ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ബാക്കിൽ കാണുന്ന നമ്മുടെ ഫ്ലവർ ട്രീ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കമ്പും, അതായത് ചുള്ളിക്കമ്പ് പ്ലസ് പ്ലാസ്റ്റിക് കവറും വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുപോലൊരു ട്രീ നല്ലതല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് നോക്കിയാൽ മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടി പറയട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു മേക്കിംഗ് വീഡിയോ ഇല്ലേ എന്നൊക്കെയുള്ള കാര്യം. നമ്മൾ ഒരുപാട് വീഡിയോസ് ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഇട്ടിട്ടുണ്ട് മേക്കിംഗ് വീഡിയോസ്. അതായത് ഹെയർ ബോ ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ടിക് ടാക് സ്ലൈഡ് ചെയ്യുന്നതും ബൺ ചെയ്യുന്നതും ഒക്കെ ആയിട്ട് ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേയധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം പെട്ട മോഡൽസൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. കൂടുതലും റിബൺ വെച്ചിട്ടുള്ള വർക്കുകളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ചോദിക്കുന്നത് കൂടുതലും ഇൻഡിപെൻഡൻസ് ഡേയുടെ വർക്കുകളാണ്. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളത് നോക്കിയിട്ട് ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇന്നെന്ന് പറയുന്നത് കുറച്ച് സാധനങ്ങളുടെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചാൽ വളരെ റേറ്റ് കുറവിലാണ് ഇപ്പോഴത്തെ ഉള്ള ഐറ്റംസ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ബോയാണ്. നമ്മൾ മുന്നേ ഡാമേജ് പീസ് ബോ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ്റി എട്ട് രൂപയോ എങ്ങാനോ ആയിരുന്നു എന്ന് തോന്നുന്നു പത്ത് പീസ് ബോയുടെ റേറ്റ് വരുന്നത്. അത് ഡാമേജ് പീസായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഡാമേജ് ഒന്നുമില്ല, ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പീസസ് ആണ്. പത്ത് പീസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്, നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഈ പത്ത് പീസ് ബോ. അപ്പോൾ നിങ്ങൾക്ക് പത്ത് പീസ് ബോ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ എന്താണ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ബോയും വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ബോയാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, മുക്കാലിഞ്ചിൻ്റെയാണ്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ പത്ത് പീസ്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് ക്രിസ്മസ് ഒക്കെയാണ് ഇനി അടുത്ത നമുക്ക് വരാനായിട്ടുള്ള ഒരു സ്കൂളിൽ നിന്നൊക്കെ ഓർഡർ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. ആ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോയാണ് റെഡ് ബോ. അപ്പോഴൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ വാങ്ങിച്ചു വെച്ചോ. ഇപ്പോഴേ വാങ്ങിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ല ക്രിസ്മസിൻ്റെ ആ ടൈമിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴേ വാങ്ങിച്ചിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. നൂറ്റി അഞ്ച് രൂപ പത്ത് പീസ് കേട്ടോ. ഇതും അതെ, നൂറ്റി അഞ്ച് രൂപ പത്ത്, നൂറ്റി അഞ്ചല്ല നൂറ്റി ഇരുപത്തഞ്ച് രൂപ പത്ത് പീസ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ഷിപ്പിംഗ് അല്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ രണ്ട് പീസും എടുക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. അതായത് കുറച്ചധികം സാധനങ്ങൾ ചേർത്തെടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പോഴും റേറ്റിൽ വ്യത്യാസം വരും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഡോട്ടഡ് ഓർഗൻസ റിബൺസ് ഉണ്ട്. ഇത് മുപ്പത്തഞ്ച് രൂപയായിരുന്നു നമ്മൾ അഞ്ച് മീറ്ററിൻ്റെ റേറ്റ് വന്നിട്ട്, പിന്നീട് അത് ഇരുപത്തഞ്ചായി. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് പീസ് നൂറ് രൂപയാണ് കേട്ടോ. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് അല്ല, അഞ്ച് പീസ് നൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഏതിൻ്റെയും കൂടെ എങ്കിലും ഇത് ചേർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഷിപ്പിങ്ങും കാര്യങ്ങളൊന്നും വരത്തില്ല. അതാണ് നിങ്ങൾക്ക് ലാഭവും. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇത് നൂറ് രൂപയാണ് അഞ്ച് പീസ് വരുന്നത്. ഒരു പീസ് എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വർക്ക് ചെയ്യാനായിട്ട് ഇതുണ്ടാവും. അപ്പോൾ ഇത് ഇത്രയും കൂട്ടിയിട്ട് ഇനി ഇത് ഈ ബോളെല്ലാം വേണം ഇതും വേണം എന്നുണ്ടെങ്കിൽ ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ കുറച്ച് അധികം സാധനങ്ങൾ ഒന്നിച്ചിട്ട് എടുക്കുന്നതായിരിക്കും ലാഭം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് പറയാനുണ്ടായിരുന്നത്. കാരണം കുറച്ച് റേറ്റ് കുറവിൽ ബോൾ എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ബോൾ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പറഞ്ഞത്, കുറച്ച് റേറ്റ് കുറവിലാണ് ഈ ഒരു ബോയും കാര്യങ്ങളും. കുറച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഈ സാറ്റിൻ കവേർഡായിട്ടുള്ള ബോ ആദ്യമൊക്കെ വാങ്ങിച്ചവർക്ക് അറിയാനായിട്ട് പറ്റും. നൂറ്റി അൻപത് രൂപയായിരുന്നു, ഷിപ്പിംഗ് ഒന്നും ഇല്ലാണ്ട് നൂറ്റമ്പത് രൂപയായിരുന്നു അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ടൈമിൽ. പിന്നീട് അത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഈ ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടുള്ള റേറ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും കൂട്ടിയിട്ട് എടുക്കാം, അപ്പോൾ എക്സ്ട്രാ ഷിപ്പിംഗ് വരത്തില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം. പിന്നെ നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ കാര്യങ്ങളൊന്നും മറക്കണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോയുടെ കൂട്ടത്തിൽ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ റിബൺസ് എടുക്കാം കേട്ടോ. ഈ ഒരു റിബൺസ് വെച്ചിട്ട് നമുക്ക് ഈ ബ്ലാക്ക് ബോയിൽ വർക്കുകൾ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നീട് ഓർഗൻസയുടെ റിബൺ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ആ ഒരു വർക്ക് ചെയ്യാം. ഇത് മൂന്നും കൂടി ചെയ്ത് വെച്ചിട്ട് കണ്ടോ. പക്ഷേ ഇത് പ്ലെയിൻ അല്ല കേട്ടോ, ഡോട്ട് വരുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഓക്കെ ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേയുടെ വർക്ക് എന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ. മൂന്ന് കളേഴ്സ്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യം. ഇന്നലെ നമ്മൾ നൂറ്റി അറുപത് രൂപയുടെ കിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. സമയം വളരെ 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 കുറവാണ്. അതുപോലെ ഈ ബാക്കിൽ കാണുന്ന പോലത്തെ craft ഐറ്റംസ് അല്ലെങ്കിൽ ഹോം ഡെക്കർ ഐറ്റംസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ മെസ്സേജ് ചെയ്യട്ടോ. ഓക്കെ, അത്രയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. ബോയുടെ റേറ്റ് നിങ്ങൾ മറക്കണ്ട, നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ബോയും പിന്നെ ഞാൻ ഈ കാണിച്ച ടൈപ്പ് പ്ലാസ്റ്റിക് മുക്കാലിഞ്ചിൻ്റെ ബോയും കേട്ടോ. പിന്നെ നൂറ് രൂപയാണ് നമ്മൾ ഓർഗൻസ ഡോട്ടഡ് റിബൺ. അഞ്ച് പീസ്, ഒരു പീസല്ല അഞ്ച് പീസ്. ഒരു പീസ് എന്ന് പറയുമ്പോഴത്തേക്കും അഞ്ച് മീറ്റർ ഉണ്ടാവും. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
കുറേ കുറച്ച് പുതിയ പുതിയ സംഭവങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു ഓഗസ്റ്റ് പതിനഞ്ച് ഒന്ന് കഴിയട്ടെ, അപ്പോഴേ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കുറയത്തുള്ളൂ. കാരണം ഇപ്പോൾ കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത് ഈ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ ഓർഡർ എടുത്തിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മെറ്റീരിയൽസ് വല്ലതും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും ചോദിക്ക്. അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ബോയോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറയുക കേട്ടോ. ഇനി ഒരുപാട് സമയമില്ലല്ലോ, അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് പറയൂ പെട്ടെന്ന് പറയൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.